പ്രിയപ്പെട്ടവരെ, 2025 വർഷത്തെ വിഷുഫലമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. 2025 തൊട്ട് 2026 VISHU വരെയുള്ള ആ കാലഘട്ടത്തിൽ മകരക്കൂറുകാർക്ക് എപ്രകാരം എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. ഉത്രാടത്തിൽ മുക്കാല്, THIRUVONAM, AVITTAM, അര ഇവ ചേർന്നിട്ടുള്ളതാണ് മകരക്കൂറെന്ന് പറയുന്നത്. കൊല്ലവർഷം 1200 മീനമാസം 30-ാം തീയതി അന്ന് 3:21 Chothi നക്ഷത്രം അതിൻ്റെ ആദ്യ പാദത്തിൽ മേടരവി സംക്രമം നടക്കുകയാണ്. അതായത് നേരം പുലർന്ന് 14-ാം തീയതി നമ്മൾ കണി കാണുന്നത് വിഷുക്കണിയാണ് എന്നുള്ളതാണ് സാരം. അപ്പൊ ഈ മേടരവി സംക്രമം നടക്കുന്ന തിങ്കളാഴ്ച ദിവസം ആ ദിവസത്തെ സമയത്തെ മുൻനിർത്തിയും ആ സമയത്തെ ഗ്രഹസ്ഥിതിയെ പരിഗണിച്ചു വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ ഗ്രഹസ്ഥിതിയെ ഇതെങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നിരീക്ഷിച്ചുമാണ് ഈ വിഷുഫലം തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ പരമാവധി നിങ്ങൾക്ക് പ്രയോജനപ്രദമാകാവുന്ന കാര്യങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കാര്യം ചിലത് കാണുമ്പോൾ നമുക്ക് വഴിമാറി നടക്കാനും ചിലത് കാണുമ്പോൾ ഇത് നേടിയെടുക്കാനുമുള്ള ഒരു അവസരവുമാക്കി മാറ്റാൻ ഓരോ പ്രവചനത്തിനും സാധിക്കണം. അതുകൊണ്ടേ മനുഷ്യന് നേട്ടമുള്ളൂ. അപ്പൊ അത്തരം കാര്യത്തെ മുൻനിർത്തിയിട്ട് വളരെ വ്യത്യസ്തമായ തരത്തിൽ ഈ വിഷുഫലത്തെ നോക്കി കാണുകയാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഗുണപരമായിട്ട് മാത്രം സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വിഷുഫലത്തിലേക്ക് കടക്കാം.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്ത് പോരുന്നത്. ഇന്ന് ഈ വീഡിയോയ്ക്ക് കീഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിന്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഹൈന്ദവ ആചാരങ്ങൾ, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, മോട്ടിവേഷണൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ നിത്യവും രാവിലെ തികച്ച സൗജന്യമായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലൂടെ ലഭ്യമാകുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ എനിക്ക് കഴിയുന്നതാണ്. അത് നിങ്ങൾ രേഖപ്പെടുത്തുക. മാത്രമല്ല, ഈ വീഡിയോയ്ക്ക് കീഴെ കമൻറ്റ് ചെയ്യുന്നവർക്ക് പ്രത്യേകമായിട്ടൊരു കാര്യമുണ്ട്.
മേട VISHU സംക്രമവുമായിട്ട് ബന്ധപ്പെടുത്തി ഇവിടെ നടക്കുന്ന ഹോമത്തിലും നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ് എന്നുകൂടി അറിയിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളിതൊന്ന് ലൈക്ക് ചെയ്യാനും കൂടി താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ ഓരോ സ്നേഹവും ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതാണ്. 2025 വർഷം വിഷുഫലം മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണപ്പെടുന്നത്. പ്രധാനമായിട്ടും കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളിൽ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. നമ്മുടെ കൊടുക്കൽ വാങ്ങൽ, നമ്മൾ മധ്യസ്ഥനായിട്ട് നിൽക്കുന്ന ആള് നമുക്ക് കിട്ടേണ്ടുന്ന ലാഭവും കൂടി കടത്തിക്കൊണ്ടു പോകാതിരിക്കാൻ ജാഗ്രത കൊടുക്കണം. മാത്രമല്ല, ധനപരമായിട്ടുള്ള ഇടപാടുകളിൽ വാക്കുകൊണ്ടുള്ള കരാറുകൾക്ക് പകരം ലീഗലായിട്ടുള്ള കരാറുകൾക്ക് കാരണമാകണം. സുഹൃത്തുക്കളെന്നോ ബന്ധുക്കളെന്നോ മുൻനിർത്തിയിട്ട് വാക്കാലുള്ള കരാറിൽ നിങ്ങൾ ധനം കൈമാറ്റം ചെയ്യുകയാണെങ്കിൽ അത് വെള്ളത്തിൽ വരച്ച വര പോലെയാകാനാണ് സാധ്യത. തിരികെ കിട്ടാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകമായ ഒരു ശ്രദ്ധ വച്ചു കൊള്ളുക. കാരണം ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരാനുള്ള സാധ്യത ഉള്ള കാലഘട്ടമാണ്. കൃത്യമായ രീതിയിൽ ആരോഗ്യ സംരക്ഷണത്തിലൂടെ മുന്നോട്ട് പോകാമെങ്കിൽ യാതൊരു കുഴപ്പവും കൂടാതെ ഈ വിഷുക്കാലം നമുക്ക് നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. കുറെ കാലമായിട്ട് നമ്മൾ ധനം കൊടുത്തിട്ട് തിരികെ പലവട്ടം ചോദിച്ചു നടന്നിട്ടും കിട്ടാതിരുന്ന ആ പണം തിരികെ കൈവശം വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. അതിന് ചിലപ്പോ നിയമത്തിന്റെ സഹായമോ നല്ല സമൂഹ പ്രതിബദ്ധതയുള്ള ഒരാളുടെ മധ്യസ്ഥ ശ്രമമോ ആവശ്യമായി വന്നേക്കാം. കുടുംബജീവിതത്തില് അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്ന് കരകയറി വരാനുള്ള സാധ്യത തെളിയുന്നുണ്ട്. പക്ഷേ ഡിവോഴ്സ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വേർപിരിയലിന് ആവശ്യമായിട്ടുള്ള ഒരു അവസ്ഥയും മുന്നിലുണ്ട്. അപ്പോൾ ഡിവോഴ്സ് വേണമെന്ന് കരുതിയിരിക്കുന്നവർക്ക് അപ്രകാരവും നീങ്ങാവുന്നതാണ്. പ്രണയബന്ധത്തിൽ ചില പുതിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചേക്കാം എന്ന് പറയുന്നുണ്ട്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വരും. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ എടുത്തുചാട്ടം കാണിച്ചേക്കരുത്. ധനപരമായിട്ടുള്ള ചില തട്ടിപ്പുകളിൽ വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ചില സ്കാമുകളിലൊക്കെ പെട്ടുപോകാം എന്നുള്ളത് കൊണ്ട് തന്നെ ജെന്യൂനായിട്ടുള്ള ഏർപ്പാടുകളിൽ മാത്രം ചെന്ന് തലവെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ ചീറ്റിങ്, ധനനഷ്ടം ഇവയൊക്കെ ഉണ്ടായി വന്നേക്കാം. പോലീസ്, പട്ടാളം മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭ്യമാകും. ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ ചെന്ന് ഇടപെട്ട് മാനഹാനി വരാവുന്ന കാലഘട്ടമായതുകൊണ്ട് തന്നെ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ തർക്കങ്ങളിൽ പോയി ഇടപെടാതിരിക്കുന്നത് ഗുണകരമായി ഭവിക്കുന്നതാണ്.
വാഹനയാത്രയിൽ കുറച്ചുകൂടി ജാഗ്രതകൾ പാലിക്കുക, പ്രത്യേകിച്ചും രാത്രി സമയത്തുള്ള വാഹനയാത്രയിൽ. കുടുംബ വിഷയങ്ങളിൽ മധ്യസ്ഥനെ വരുത്താതെ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നത് ഗുണകരമാകും. വസ്തു വിൽക്കാനോ വാങ്ങിക്കാനോ അത്ര കണ്ട് നല്ല കാലഘട്ടമല്ല. എന്നാൽ വസ്തു വിൽപ്പനയ്ക്ക് ആഗ്രഹമുള്ളവർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിലയിൽ നിന്ന് കുറച്ചുകൂടി താഴ്ത്തി വിൽക്കാൻ ശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ വിൽപ്പന നടക്കുകയുള്ളൂ എന്നും മനസ്സിലാക്കുക. കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കാലം പുരോഗതി കാണിക്കുന്നുണ്ട്. മത്സര പരീക്ഷകളിൽ അർഹിക്കുന്ന വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. കുട്ടികൾ തങ്ങളുടെ ദുർവാശി പരമാവധി ഒഴിവാക്കണം. അച്ഛനമ്മമാരെ ബുദ്ധിമുട്ടിക്കുന്ന നിങ്ങളുടെ വാക്കുകളോ നിങ്ങളുടെ പ്രവൃത്തികളോ നിങ്ങൾക്ക് തന്നെ ദോഷം വരുത്തും എന്നുള്ളത് ചിന്തിക്കണം. ഏറ്റെടുത്ത കാര്യങ്ങളിൽ അലസത പാലിക്കുന്നത് കൊണ്ട് അത് പകുതി വഴിയിൽ മുടങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. കരാർ ജീവനക്കാർ ഇക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വയ്ക്കണം. വിലപ്പെട്ട ചില വസ്തുക്കൾ മോഷണം പോകുകയോ എവിടെയെങ്കിലും മറന്നുവെച്ച് പോകുകയോ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ, നിങ്ങളുടെ മൊബൈൽ ഫോൺ പോലുള്ള കാര്യങ്ങൾ വളരെയധികം സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുക. മാത്രമല്ല, കഴുത്തിലും കയ്യിലും അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾ മോഷണം പോകുകയോ കളവ് പോവുകയോ ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ എവിടെയെങ്കിലും അതിൻ്റെ കൊളുത്തൊക്കെ അഴിഞ്ഞു വീണ് നഷ്ടപ്പെട്ടു പോകാം. അതുകൊണ്ട് തന്നെ അവയ്ക്ക് മേല് ഒരു ജാഗ്രത വെച്ച് കൊള്ളുക. ദൈവവിശ്വാസത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വേണം. പലവിധ ചിന്തകളാല് ഈശ്വരവിശ്വാസം കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് ഗുണപരമായിട്ട് കിട്ടേണ്ടുന്ന പല അവസരങ്ങളെയും നഷ്ടപ്പെടുത്തി കളയും. ചില യുക്തിവാദ ചിന്തകളൊക്കെ കുട്ടികളിൽ കൂടുതലായിട്ട് കടന്നു വരുന്ന ഒരു കാലഘട്ടമായിരിക്കും. മറ്റുള്ള ഒരാളുടെ ചിന്താഗതിക്കൊപ്പം നീങ്ങാതെ നിങ്ങളുടെ സ്വന്തം ചിന്താഗതിയിലൂടെ അതിൽ നിങ്ങൾക്കെന്ത് കഴിയാൻ പറ്റും, നിങ്ങൾക്കെന്ത് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ചിന്തിച്ചു പോവുക. പുറമേ നിന്നുള്ള ചില പ്രലോഭനങ്ങൾക്ക് വശം വതരാകാതിരിക്കുക എന്നുള്ളത് പ്രധാനം. പുറം രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരും. എന്നാൽ പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നേരിയ പ്രയാസങ്ങളും ഈ ഒരു കാലയളവിൽ അനുഭവപ്പെട്ടേക്കാം. കാലുകളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉള്ളവർ ശ്രദ്ധ കൊടുക്കുക. പ്രത്യേകിച്ച് ഉപ്പൂറ്റിയുമായി ബന്ധപ്പെട്ട, കണ്ണങ്കാലുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ള അസ്വാരസ്യങ്ങൾ കുറച്ച് മൂർച്ഛിച്ചു വരാൻ സാധ്യതയുള്ള കാലഘട്ടമാണ്. അപ്പൊ ഇത്രയുമാണ് പൊതുവില് മകരക്കൂറുകാർക്ക് ഈ വിഷുഫലത്തിൽ കാണുന്നത്. ഇതിലെ ദോഷവശങ്ങൾ കുറയ്ക്കുവാനും ഗുണഫലങ്ങൾ കൂട്ടുവാനും ചില പരിഹാര മാർഗങ്ങളും കൂടി ഞാൻ പറഞ്ഞു തരാം. അതും കൂടി നിങ്ങൾ ഈ ഒരു വർഷക്കാലം ജീവിതഗതിയിൽ കൊണ്ടുവരുന്നത് ഗുണകരമായിരിക്കും. പാശുപത യന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും, ഏകാദശി ദിവസം മത്സ്യങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതും, വിഷ്ണു ക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ വ്യാഴാഴ്ച തുളസിയിലകൾ കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും, ശാസ്താവിന് മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച നീരാജനം തെളിയിക്കുന്നതും, ശിവക്ഷേത്രത്തിൽ മാസപ്പിറന്നാൾ തോറും ജലധാര കഴിപ്പിക്കുന്നതും, നവഗ്രഹങ്ങളിൽ ആദിത്യന് ഞായറാഴ്ച ദിവസം പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും ഏറെ ശുഭകരമാണ്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഇഷ്ടജനങ്ങൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാനും താല്പര്യപ്പെടുന്നു. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം അതേതാണോ അതും കൂടി രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തതിന് ശേഷം വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.